വാട്സപ്പിലൂടെ ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് നടത്തി പണം സമ്പാദിക്കാമെന്ന് വിശ്വസിപ്പിച്ച് ഇരുപത്തിയൊൻപത് ലക്ഷത്തി ഇരുപത്തി അഞ്ചായിരം രൂപ തട്ടിയ കേസിൽ ഹൈദരാബാദ് സ്വദേശി അറസ്റ്റിൽ. ഹൈദരാബാദ് കാലാപത്തർ സ്വദേശിയായ സയ്യിദ് ഇക്ബാൽ ഹുസൈനെയാണ് Kannur cyber crime police arrest ചെയ്തത്. കണ്ണൂർ പുതിയതെരു സ്വദേശിയാണ് പരാതിക്കാരൻ. ഷെയർ ട്രേഡിംഗ് നടത്തുന്നതിനായി പ്രതി പരാതിക്കാരനെ കൊണ്ട് എൽട്ടാസ് ഫഡ് എന്ന വ്യാജ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ച് പ്രതികൾ ഉൾപ്പെടുന്ന ടെലഗ്രാം ഗ്രൂപ്പിലൂടെ പരാതിക്കാരന് നിർദ്ദേശങ്ങൾ നൽകി. ഷെയർ ട്രേഡിംഗിനായി ഓരോ തവണ ട്രേഡിംഗ് നടത്തുമ്പോഴും വ്യാജ ആപ്പിൽ വലിയ ലാഭം കാണിച്ചായിരുന്നു തട്ടിപ്പ്. പരാതിക്കാരൻ പണം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ പല സാങ്കേതിക കാരണങ്ങളും പറഞ്ഞ് പിൻവലിക്കാൻ സാധിക്കാതെ വന്നതോടെയാണ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. പരാതിക്കാരനെ കൊണ്ട് പതിനെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഈ പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയായിരുന്നു. പ്രസ്തുത അക്കൗണ്ട് ഇരുന്നൂറ് തവണയിലധികം നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ റിപ്പോർട്ടായത് പ്രകാരം കേരളത്തിൽ മാത്രം അഞ്ച് കേസുകൾ നിലവിലുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ പ്രതിയുടെ അക്കൗണ്ടിൽ എട്ട് കോടിയിൽ പരം തുകയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. തട്ടിയെടുത്ത പണം പ്രതി ഇന്റർനെറ്റ് ബാങ്കിംഗ് വഴി വിവിധ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിരുന്നു. Kannur City Police Commissioner Ajith Kumar I P എസിന്റെ നിർദ്ദേശപ്രകാരം കണ്ണൂർ സൈബർ പോലീസ് ഹൈദരാബാദിലെത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.